കഞ്ചാവ് കൃഷി അങ്ങ് പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ഇന്ന് കേരളം ഉണർന്ന് ഞെട്ടിയ ഒരു വാർത്തയുമായിട്ടാണ്. അതായത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ കഞ്ചാവ് കച്ചവടം, കഞ്ചാവ് തോട്ടം കൃഷി ചെയ്തിരിക്കുന്നു. അതായത് അതായത് വേറെങ്ങുമല്ല, നമ്മുടെ അടുത്ത പ്രദേശമായ പ്ലാച്ചേരി, റാന്നിയിലെ പ്ലാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടെ സമീപ പ്രദേശങ്ങളെല്ലാം എല്ലായിടത്തും കഞ്ചാവ് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് ഇവരാണെന്നാണ് അറിയാനിടയായി നാട്ടുകാരിൽ നിന്നൊക്കെ ഉള്ള ഒരു ഇത്. അപ്പൊ അതിനകത്ത് ചില ആൾക്കാരൊക്കെ അതിനകത്ത് പങ്കുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിപ്പോ കേസ് അന്വേഷിക്കാൻ വന്ന പ്രിയ എന്ന് പറയുന്ന ഒരു ഒരു ഓഫീസറാണ്. ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്നാണ് എൻ്റെ ഉറപ്പായിട്ടുള്ള, അതായത് ഞാൻ അറിഞ്ഞിടത്ത ഞാൻ അറിഞ്ഞ ഒരു ഇൻഫർമേഷൻ, ഈ കേസ് അട്ടിമറിക്കപ്പെടും. കാരണം ഈ കേസിലുള്ള പല ആൾക്കാരെയും പല ആൾക്കാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും സന്ധിയിൽ ഏർപ്പെട്ടതും ഈ വ്യക്തിയാണെന്നാണ് പറയാനിടയായത്, കേൾക്കാനിടയായത്.
രണ്ട് തയ്യേ കണ്ടു കിട്ടിയുള്ളൂ.
ആ ആ
അതിനകത്ത് ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി മുഴുവൻ ഫോറസ്റ്റുകാർ നശിപ്പിച്ചു.
നശിപ്പിച്ചു.
അതിനകത്ത് എന്താ നമ്മൾ പ്രതികരിക്കേണ്ടത്?
ഓക്കെ. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞ ചേട്ടൻ പറഞ്ഞു വരുന്നത് ഇത് പ്ലാന്റേഷൻ ആണ്, അതായത് കഞ്ചാവിന്റെ പ്ലാന്റേഷൻ ആണ്, പ്ലാന്റേഷനാ.
അപ്പോൾ ഈ പ്ലാന്റേഷനാണ് പ്ലാന്റേഷൻ എന്നാന്ന് വെച്ചാൽ ഇവിടെ വേസ്റ്റ് തള്ളുന്നതോ ഇതൊന്നും പിടിക്കാനോ ഒന്നും ഇവർക്ക് പറ്റുകയില്ല, സമയമില്ല.
പറ്റുകയല്ല.
ഇവർക്ക് കഞ്ചാവിന് വെള്ളം ഒഴിക്കണം, കഞ്ചാവ് വളർത്തണം, അതാണ് ഇവരുടെ. ഇവിടെ കുറേ ലേഡീസ് കൊണ്ട് വനത്തിൽ കൂടെ നടക്കുക.
ആ
അപ്പോൾ ഇവരെല്ലാം കഞ്ചാവിന് തൈ വളർത്തുക, ഇത് ചെയ്യുക. ഇത് കഞ്ചാവ് വലിക്കുന്നവനെ പിടിക്കുക. അല്ല, കഞ്ചാവ് ഇവിടുന്ന് ഇപ്പം നമുക്ക് ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്നത് റാന്നി മന്ദമരുതി പ്ലാച്ചേരി പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് നമുക്ക് കഞ്ചാവ് സുലഭമായിട്ട് കിട്ടുന്നത്.
ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്നത്.
ആ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആ ആ
പിന്നെ ഇവിടെ ഇവിടെ ഈ ഫോറസ്റ്റ് ഇവിടെ ഒരു മനുഷ്യൻ പോലും കയറി ചെല്ലാത്ത ഒരിടമുണ്ട്. ഇവിടെ ഈ കേഴപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലം.
ആ ആ
അവിടെ സുലഭമായി വെള്ളമുണ്ട്.
ആ
ജന ജനങ്ങളാരും കയറി ചെല്ലുന്നില്ല.
ആ
അവർ ഈ വനത്തിലോട്ട് കയറാൻ ഫോറസ്റ്റുകാർ സമ്മതിക്കുന്നില്ല.
ആ
ഒന്ന് പണ്ടൊക്കെ ആണെങ്കിൽ അവിടെ ഒരു പോച്ച പറിക്കാനും എടുക്കാനും ഒക്കെ കയറാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഒരു വിറക് പെറുക്കാനോ ഒരു തീറ്റി പറിക്കാനോ പോലും ഒന്ന് കുളിക്കാൻ പോലും ഒക്കെ ആ വെള്ളമുള്ള കടവിട്ടിറങ്ങിയ ഫോറസ്റ്റുകാർ സമ്മതിക്കുന്നില്ല.
ആൾക്കാരെ കയറ്റി വിടുന്നില്ല.
അല്ല, കൃഷി നടക്കുമല്ലേ?
ഇപ്പോഴാണ് ആ ഇപ്പോഴാണ് ഇനി നമുക്ക് തോന്നിയത്, ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവിടെ ഈ വനത്തിലല്ല ഈ ഫോറസ്റ്റിനുകാർ കഞ്ചാവ് കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
കൃഷിക്ക് വെള്ളം. ആ
പക്ഷേ ഞങ്ങളൊക്കെ ആദ്യം ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഈ ഈ ഫോറസ്റ്റിൻ്റെ നിയമപ്രകാരമായിരിക്കും നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റാത്തതും എടുക്കാത്തതും. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് അവിടെ ഈ കഞ്ചാവ് കൃഷി ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഈ നാട്ടുകാർ പോലും വനത്തിൽ കയറി ഒന്ന് കുളിക്കാനോ പിന്നെ മൃഗങ്ങൾക്ക് ശകലം പോച്ച പറിക്കാനോ ഒരുപടി ഉണക്കവിറക് പെറുക്കാനോ സമ്മതിക്കാൻ പറ്റാത്തതെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്.
ആ മനസ്സിലായി.
പക്ഷേ ഈ വനത്തിൽ സെർച്ച് ചെയ്താൽ ധാരാളം കഞ്ചാവ് കൃഷികളുണ്ട്.
ആ
അത് നടന്നിരിക്കുന്ന ഇവിടുത്തെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്
അല്ല, പുള്ളി എവിടെ പുള്ളി എവിടെ നിന്ന് പുള്ളി ഈ കേസ് പിടിച്ചെന്ന് പറഞ്ഞ് പുള്ളി ഇവിടെ സ്ഥലം മാറ്റിയല്ലോ.
സ്ഥലം മാറ്റിയെന്നല്ല, പുള്ളി ലീവിൽ പോയതാണെന്നുള്ളതാണ് ഞങ്ങളുടെ അറിവ്.
അല്ല, പുള്ളിയെ സ്ഥലം മാറ്റി ഓർഡർ വന്നല്ലോ ഇപ്പോ. പുള്ളി ഈ കേസ്
ഓർഡർ വന്നെങ്കിൽ പക്ഷേ എന്താ ഇത് ഡി എഫ് അറിഞ്ഞിട്ടാണ് ഓർഡർ വന്നത്?
ജയൻ എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരനെ സ്ഥലം മാറ്റിക്കൊണ്ട്, അതായത് പുള്ളി കേസ് പിടിച്ചെന്ന് പറഞ്ഞ പുള്ളിയെ കള്ളക്കേസിൽ കുടുക്കി, ആ കള്ളക്കേസിൽ കുടുക്കി പുള്ളിയെ മാറ്റി എന്നാണ് പറയുന്നത്.
അത് ഇവിടുത്തെ ജനങ്ങളറിയണ്ടേ?
ഇല്ല, കള്ളക്കേസ് കൂടി ഈ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അറിയാതെ ഈ റേഞ്ചിലെ റേഞ്ച് ഓഫീസർ അറിയാവുന്നത്.
ആ അദ്ദേഹം പിടിച്ച്
പിന്നെ ഇത് ഞാൻ ഇന്നലെയാണ് അറിയപ്പെട്ടത്, ഇവിടെ ഒരു കയ്യേറ്റം നടന്നിട്ടുണ്ട്.
ആ
ഇവിടെ ഒരു കയ്യേറ്റം നടന്നിട്ടുണ്ട്. ഈ ഫോറസ്റ്റിനകത്തൂടെ ഒരു പത്തിരുപത് സെന്റ് സ്ഥലത്തോളം കയ്യേറ്റം നടത്തുന്നുണ്ട്. അത് ഇദ്ദേഹം പണം വാങ്ങിക്കൊണ്ട് തന്നെയുള്ളൊരു സംഭവമാണ് കൈക്കു കയ്യേറ്റം നടന്നിരിക്കുന്നത്.
ആ
ഒരു റോഡ് വെട്ടി തെളിച്ച് പുതിയ കലുങ്ക് വെട്ടി ഒരു വ്യക്തിയുടെ വീട്ടിലോട്ട് പാലം പണിത് കൊടുക്കണമെങ്കിൽ അത് കയ്യേറ്റമല്ലാതെ വേറൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ.
ഉം ഉം പറ്റത്തില്ല.
നിങ്ങളെ ലൈവായിട്ട് ആ ഫ്ലോട്ട് ഇപ്പം ഞാൻ കാണിക്കാം.
ഉം
നിങ്ങൾ സത്യസന്ധമായി മാധ്യമപ്രവർത്തനം നടത്തുന്നയാളാണെങ്കിൽ ഇപ്പം നിങ്ങളെ ഓൺ the സ്പോട്ടിൽ ഇപ്പം ഇവിടുത്തെ ഒരു ഒരു നൂറ് മീറ്റർ അകലെ ഈ പ്ലാച്ചേരി റേഞ്ച് ഓഫീസിൻ്റെ നൂറ് മീറ്റർ അകലെ ഒരു കയ്യോട്ടം നടന്നത് അറിഞ്ഞില്ല എന്ന് ഒരു റേഞ്ച് ഓഫീസറോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കോ പറയാൻ പറ്റത്തില്ല.
ഉം ഉം നമുക്കിതിപ്പോ ചോദിക്കാം സാർമാരോട് തന്നെ
ചോദിച്ചു നോക്കി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു എൻ്റെ വഴി വരും.
ചോദിക്കാം. ആ പറഞ്ഞു പറഞ്ഞു. ആ
സാധാരണ എനിക്കും അത് ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സംഭവമല്ല. ഇവിടെ ഇപ്പോൾ ഒന്നാമത്തെ കാര്യം ഒരു ഒരു സെറ്റിൽമെൻറ്റ് കോളനിയാണിത്. ഒരു പത്ത് നാലായിരം വീട് താമസിക്കുന്ന രണ്ട് മൂന്ന് കോളനികളുടെ അടക്കമുള്ള സ്ഥലമാണിത്. അപ്പോൾ അവിടെ ഇത് കഞ്ചാവിന് ആൻറ്റി നാർക്കോട്ടിക്സ് പോലീസിനെ എതിർക്കുന്ന സമയത്ത് തന്നെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ അനുകൂലിച്ചുകൊണ്ട് നാൽപ്പതിലെണ്ണം കഞ്ചാവ് കഞ്ചാവ് ചെടികൾ നട്ടു വളർത്തുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നീ ഒരു രീതികളെന്ന് പറഞ്ഞാൽ അതിവിടെ ഇപ്പം ചേട്ടൻ ചേട്ടൻ എനിക്ക് മനസ്സിലായി, ബ്ലോഗറാണെന്ന് എനിക്കറിയാം.
ഉം ഉം
ജയൻ സാറ് ജയൻ സാറുണ്ടോ ഓൾറെഡി ഇപ്പം ഈ ലൈവിലായിട്ട് ഇവിടെ ഉണ്ട്, ഈ സംഭവത്തിലുണ്ട് പുള്ളി, അദ്ദേഹം ഉണ്ട് ഇവിടെ. പുള്ളി ഇവിടെ നിന്ന് പോയില്ലെന്ന് എനിക്കറിയത്തില്ല. എങ്കിൽ പോലും അദ്ദേഹം അറിവോടുള്ള നടത്തില്ല. മുമ്പേ എൻ്റെ ഒരു ജ്യേഷ്ഠച്ചേട്ടൻ സംസാരിച്ച ബാബുരായ ഏട്ടൻ സംസാരിച്ച പോലെ തന്നെ മുക്കട പ്ലാച്ചേരക്കിടയിൽ തന്നെ ഈ ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ തന്നെ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ ഒരു ഒരു സ്ഥലത്തേക്ക് ഒരു സ്വകാര്യ കലുങ്ങ്, അതൊരു അര കിലോമീറ്റർ അടുത്ത് ഇതിനകത്ത് കൽക്കെട്ട് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ ഒരു പാലം തീർത്ത് രണ്ട് സൈഡ് അതിന് അനുമതി ആ സാറ് കൊടുത്ത്. അത് ഏറ്റവും വലിയ ഒരു നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന സംഭവമല്ല. അവിടെ ഇതിനകത്ത് വേറെ സംഭവം ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഇപ്പം നമ്മൾ വേറെ ലൈനിലേക്ക് നമ്മൾ പോവാണ്. എന്നാ അറിയോ, കഴിഞ്ഞ ദിവസം സത്യഭാമ മറ്റേ ആർ വി രാമകൃഷ്ണൻ അതിന് തൊട്ട് താഴെ തന്നെ പ്ലാച്ചേരി തൊട്ട് താഴെ തന്നെ ഒരു ചെറിയ വഴി റൈറ്റിലേക്ക് ഇറങ്ങുന്നുണ്ട്. അതെല്ലാവരും കാണാൻ പറ്റുന്ന സംഭവമാണ്. അവിടെ ഒരു നാൽപ്പത് കുടുംബമുള്ള ഒരു പട്ടി എസ് സി എസ് ടി കുടുംബമുള്ള താമസിക്കുന്ന സ്ഥലമുണ്ട്. അവർക്കൊരു വഴി ഇവിടെ ഇവർ അനുവദിച്ചിട്ടില്ല. അവർ ചെറിയ പാലത്തെ കൂടെ വെള്ളം പൊങ്ങി അവർക്ക് പോകാനൊക്കത്തില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അവർ ബന്ധുക്കളുടെ ഇവിടെ മുക്കടെ ആശ്രയിക്കുകയാണ്. ബന്ധുക്കളെ ഇവിടെ മുക്കടെ ആശ്രയിക്കുക. അവർക്ക് അവിടെ വഴിയില്ല, അവർക്ക് അങ്ങോട്ട് പോകാൻ ഒരു ഒരു സംവിധാനവുമില്ല. അപ്പോൾ ആ വഴി ഒരു നാൽപ്പത് വീട്ടുകാർക്ക് ഈ സംഭവം തന്നെ ഇവർ ഇവർ ആലോചിച്ച ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചപ്പോഴും അവർ കൊടുക്കാതെ ഒരു സ്വകാര്യ വ്യക്തിക്ക് മാത്രം അത് വഴിയായിട്ടും ഒരു പലുങ്ക് കലുങ്ക് പണിത് കൊടുത്തതും അത് ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. അത് ഞാനത് കൃത്യമായിട്ട് നിങ്ങളെ ഇപ്പം ലൈവിൽ തന്നെ നിങ്ങളെ കാണിക്കാം. അത് നിങ്ങൾ കണ്ടിട്ട് ഇത് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് നിങ്ങൾ കാണിക്കണം. എന്നാ അതെന്ന് ഇത് പൊതുജനം അറിയണത്. അത് ഒരു നമുക്ക് പ്രതീക്ഷ അതിനെന്തായാലും ഇതെന്തായാലും നിയമ നിയമ നടപടിയിൽ ഏർക്കണം. എന്നാൽ പാർട്ടിയോ രാഷ്ട്രീയമോ ഒന്നും ഇതിനകത്തില്ല. അതിനകത്ത് എന്ത് സംഭവമാണ് ഇപ്പം നിയമപരമായിട്ട് ഇപ്പം ഈ നിൽക്കുന്ന ഈ ഇപ്പം ജോലിയിലുള്ള ആൾക്കാരെ മാതൃക മാതൃപരം ശിക്ഷിക്കണം അവരെ.
നാൽപ്പത് തൈ നാൽപ്പത് തൈ വെച്ചിട്ട് രണ്ടെണ്ണമേ ഉള്ളൂ.
പറഞ്ഞ മനസ്സിലായില്ലേ? നാൽപ്പത് ശിക്ഷിച്ചിട്ട്
അല്ല, സാധാരണപ്പെട്ടവൻ ഒരു ഒരു കഞ്ചാവ് പിടിച്ചാൽ അവനെതിരെ കേസും. ഇപ്പൊ ഈ ഇതിപ്പോ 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 നോക്കിയോ, നാളെ ഇത് കഞ്ചാവ് ചെടി അല്ലെന്ന് പറഞ്ഞു കളയുമാര്.
കേസെടുക്കും.
ഇവന്മാർ അങ്ങനത്തെ നേതാക്കന്മാരെല്ലാം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും.
അത് പെരിങ്ങ അത് പെരിങ്ങ ഒരു പെരിങ്ങനെ തൈ ഒരു പെരിങ്ങനെ തൈയോ തേക്കും തൈയോ ആയിട്ട് അത് മാറും.
വേറൊരു സംഭവമുണ്ട്, അറിവില്ലാതെ.
ആണോ?
നാൽപ്പത് തൈ വെച്ചിട്ട് ഇവര് അത് കൂടയ്ക്കകത്ത് വളർത്തിയിട്ട് അവർ വെള്ളം ഒഴിച്ചു ഈ ഫോറസ്റ്റുകാർ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഇതിനെ വളർത്തുക. അല്ലാതെ അനേകം പേര് ഈ പൊന്നമ്പഴ തൊട്ട് പ്ലാച്ചേരി വരെ വേസ്റ്റ് ഇടുന്നതിനൊന്നും തടയാൻ ഇവർ
അദ്ദേഹം
ആ
പിന്നെ വേറൊരു ഒരു പിന്നെ ജോമോൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ വീട്ടില്
സമയത്തിൽ അയാൾ കയറി എന്താണ് സംഭവം?
ആ
പിന്നെ മൂന്നോ നാലോ പെൺപിള്ളേരാ ഉള്ളത്.
ആ
ബന്ധിച്ചെടിയാണെന്നും പറഞ്ഞ് ഒരു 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 കുരു കൊണ്ടിട്ട് കിളിപ്പിച്ച് അത് പിള്ളേർ ചെടിയാണെന്നും പറഞ്ഞ് വള വെള്ളവും വളവും കൊടുത്ത് വളർത്തി വന്ന് പിള്ളേർക്കറിയത്തില്ലായിരുന്നു.
ആ
ഇത് വളർന്നു നമ്മളെക്കാളിലും പൊക്കത്തിലായി കഴിഞ്ഞപ്പോൾ കഞ്ചാവാണെന്നുള്ള സ്ഥിരീകരിച്ചിൽ അവനെ പിടിച്ചിട്ട് നാൽപ്പത് ദിവസം നിരപരാധിയായി അവനെ ഇവന് കഞ്ചാവാണോ കുന്തമാണെന്ന് അവനറിയത്തില്ല, എന്താണെന്ന് അവനറിയത്തില്ല.
അറിയത്തില്ല.
ചെടിയാ ചെടിയാന്നും പറഞ്ഞ് പിള്ളേർ വെള്ളവും വളവും കൊടുത്തു അതിനെ വളർത്തി. അവൻ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നു.
ആ
ഈ നാൽപ്പത് ചെടി വളർത്തിയ ഈ ഫോറസ്റ്റ് ഓഫീസർമാരെ എന്തുകൊണ്ട് ഇവിടുത്തെ എക്സൈസോ പോലീസോ അറസ്റ്റ് ചെയ്യുന്നില്ല?
അതാണ് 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 അതാണ്
ഏ ഏതാ കേരളത്തിലെ നിയമമില്ലേ?
കേരളത്തിന്റെ നിയമമില്ലേ? കേരളത്തിന്റെ നിയമമില്ലേ?
കാക്കിയിടുന്നവന് ഒരു നിയമവും കാക്കിയില്ലാത്തവന് മറ്റൊരു നിയമവും.
അതാണ് അതാണ് അതാണ്.
അത് ശരിയല്ലല്ലോ. എല്ലാവർക്കും നിയമം ഒരുപോലെ ആവണം. ഇന്ത്യൻ ജനതയ്ക്ക് നിയമം ഒരുപോലെ ആവണം.
ജനാധിപത്യം നാടോ,
കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഒന്നുമില്ലാതെ
നിങ്ങളുടെ ഈ കാട്ടിക്കൂടെ
ജനാധിപത്യം നാടാ.
ജനാധിപത്യം ഒരുപോലെ ആവണം.
ഇവിടുന്ന് വേട്ടയ്ക്ക് കയറി പോകുന്നുണ്ടല്ലോ, ആരെങ്കിലും പറയുന്നുണ്ടോ?
ഉണ്ട് ഇല്ല, ആരും കാണുന്നില്ല, ആരും കാണുന്നില്ല.
ആരെങ്കിലും കാണുന്നുണ്ടോ? ആരെങ്കിലും പിടിക്കുന്നുണ്ടോ? നമ്മളെ വല്ലതും വേട്ടയ്ക്ക് കയറി പോയേ അപ്പൊ വീട്ടിൽ വരും.
ആ
സംഭവത്തെ പിടിക്കുമല്ലോ.
ഇതിന്റെ യഥാർത്ഥ പ്രതി.
പിണറായി സർക്കാരിനോട് ജനാധിപത്യം നശിച്ചു. ജനാധിപത്യം ഇല്ല, ജനാധിപത്യത്തിന് റോളില്ല. രണ്ടാം പിണറായി സർക്കാർ ജനാധിപത്യം നശിച്ചു.
ഇല്ല, റോളില്ല. ആ bureaucrat.
Bureaucrat only, bureaucrat, bureaucrat മാത്രമേ ഉള്ളൂ.
yes. ആ ഇതാണ് പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷൻ. പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഫുള്ള്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കഞ്ചാവ് തോട്ടമാണ് ഇതിനകത്തല്ലേ? കഞ്ചാവ് കൃഷിയാണ്, കഞ്ചാവ് മിനി കഞ്ചാവ് തോട്ടമാണ്, കഞ്ചാവ് കൃഷിയാണ് നടക്കുന്നത്. എങ്ങനെ കൊടുക്കുക അല്ലേ?
തൈ വളർത്തി കൊടുക്കുക ഇവിടെ കേട്ടോ.
എവിടെ ഇവർക്കെതിരെ കേസൊന്നുമില്ലേ?
അല്ല, ഇവിടെ തൈ വളർത്തി കൊടുക്കുക ഇവിടെ.
വളർത്തി കൊടുക്കുക, ആ
അതായത് ഇപ്പൊ ഒരു സാധനം കിട്ടിയേക്കുന്നത്
പാവങ്ങളെ പട്ടയില്ലാത്തൊരു കമ്പ് വെട്ടിയ ഓർമ്മ അങ്ങ് പിടിക്കുവാ ഇവര് വന്ന്.
പിടിക്കുക, ആ ആ
പാവങ്ങൾ ആശുപത്രി പോകാനും വല്ല കച്ചവടക്കാരെ അവരെ കൊന്നു പിടിക്കുക.
ആ ആ
ആ
പാവപ്പെട്ട പെണ്ണുങ്ങൾ അടുപ്പ് കത്തിക്കാൻ രണ്ട് ചുള്ളി വെട്ടിയാ ബാക്കത്തെയും പിടിച്ച് മേടിച്ചോണ്ട് പോകും.
ചുള്ളി വെട്ടിയ പറഞ്ഞാൽ ഇവര് വന്ന് മേടിക്കുക.
ആ
ഇത് ഇവിടെ ഈ കഞ്ചാവ് വേട്ട ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല.
ഒരു ദിവസം കഷ്ടപ്പെട്ടാലേ ഒരു ബാക്കറ്റ് പണിയാൻ പറ്റത്തുള്ളൂ.
കഞ്ചാവ് വേട്ട കഞ്ചാവ് വേട്ട ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല.
ഇവിടെ അതിനേക്കാളും സാധനമാണ് ഇവിടെ നിന്ന് ഇവർ വിൽക്കുന്നത്. ഇവിടെ
വിൽക്കുന്നത്
ആ ആ
ഇഷ്ടംപോലെ സാധനം ഇവിടെ ഇവർ വിൽക്കുന്നത്.
അല്ല.
ആ
ഇവിടുത്തെ റേഞ്ച് ഓഫീസറിനെ കള്ളക്കേസിൽ കുടി കള്ളക്കേസിൽ കുടുക്കി മാറ്റി, പുള്ളിയെ മാറ്റി എന്ന് പറഞ്ഞു.
അയാള് പാവത്താനോ? അയാള് പാവത്താനോ? അയാള് പാവത്താനോ?
പുള്ളി
അല്ല, അയാളൊരു അങ്ങനെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു.
ആ ആ ആ
അതിൻ്റെ അകത്ത് പത്ത് മുപ്പത് തൈകള് ഈ ഈ കെട്ടിടത്തിന്റെ പുറകിൽ, ഈ പഴയ കെട്ടിടത്തിന്റെ പുറകിൽ നിൽക്കുന്നതായിട്ട് ഇട്ടിരുന്നു.
ആ റേഞ്ച് ഓഫീസർ പാവത്താനോ? അയാള് പാവത്താനോ?
അപ്പം അവർ പറയും കയറി നോക്കിക്കോളാൻ പറഞ്ഞു.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ ഇവിടെ സാധനമൊന്നുമില്ല. അവസാനം തപ്പിച്ചെന്നപ്പം ആ നിൽക്കുന്ന വലിയ തേക്കിന്റെ ചുവട്ടില്,
ആ ആ
അതിന്റെ ചോട്ടിലാ.
ആ ഇതല്ല അതിന്റെ മേളിലുണ്ട്
ആ ആ
ആ
അവിടെ ആ വലിയ തേക്കിന്റെ ചുവട്ടില് ഈ ഒരു തൈ ഇങ്ങനെ കിടന്നു. അത് ഈ പിന്നെ തേക്കല വീണ് മൂടി കിടന്നുകൊണ്ട് കണ്ടില്ല.
മാറ്റിടാ, അത് മാറ്റി. ആ
പക്ഷെ അത് നാട്ടുകാർ പോയി കണ്ടതുകൊണ്ട് ആ ഒരു ചെടി മാത്രം കിട്ടി. ആ ചെടിയാണ് ഇപ്പം തെളിവായിട്ട് ഇവിടെ വെച്ചേക്കുന്നത്.
രാവിലെ നാപ്പത് കൂടായിരുന്നു.
ബാക്കി സാധനമെല്ലാം ഇതിന്റെ പുറകിലിട്ട് കത്തിച്ചിട്ടുമുണ്ട്.
ആ മാറ്റി.
അല്ല, ഈ ചെടി ഇനിയും വേറെ ആവുമോ?
കത്തിച്ചാൽ നമുക്ക് തേടി എടുക്കാം.
അതറിയത്തില്ല,
പറയാനൊക്കെ സംഘടനയുടെ നേതാക്കന്മാരെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുവേ.
ആ അത് ചിലപ്പം വിളിക്കും.
അതറിയാമോ എനിക്ക് ഞാനുമായിട്ടൊരു ഡ്യൂട്ടിക്കിടെ സംഘടനാ പ്രവർത്തനം നടത്തി കൊണ്ട് ഹൈക്കോടതി കൊണ്ട് കേസ് വെച്ചു. ഒടുവിൽ അവിടുന്ന് വിളിച്ചു പറഞ്ഞു ഞങ്ങൾ പെർമിഷന്റെ പുറത്താ പോയെന്ന്. ഇവിടെ ജനങ്ങളെ മൊത്തം ഊ ആക്കിക്കൊണ്ട് മണ്ടന്മാരാക്കിക്കൊണ്ട് ചെയ്യുന്ന പരിപാടികൾ അവിടെ
മണ്ടന്മാരാക്കുവാ, മണ്ടന്മാരാക്കുവാ, ഇവിടുത്തെ ജനങ്ങളെ മണ്ടന്മാരാക്കുവാ.
അല്ല, ഇത്രയും നേരമായിട്ടും അല്ല, വേറൊരു കാര്യമുണ്ട്.
ആ
ഈ സാധനം ഈ കൂടയ്ക്കകത്ത് അധികകാലം വളരുകയല്ല. ഈ സാധനം ഈ നാൽപ്പതെണ്ണത്തോളം ഇത് ഇതിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ബാക്കി സാധനം ഉണ്ടോ എന്നൊന്ന് നോക്കാൻ പറഞ്ഞിട്ട് ഇവിടെ എക്സൈസ് എക്സൈസ് പറയുന്നു വനത്തിൽ കയറണമെങ്കിൽ ഫോറസ്റ്റിന്റെ അനുവാദം വേണമെന്ന് പറയുന്നു.
കാണും. ആ
പോലീസ് പറയുന്നു ഇവരുടെ അനുവാദം പോലീസിന് കയറത്തില്ലെന്ന് പറയും.
ആ
ഇതിപ്പം അവര് സംയുക്തമായിട്ടൊരു സെർച്ച് നടത്തുമെന്നാ പറയുന്നത്.
ഇത് ഇവരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുക, ഈ പോർച്ചുകാരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുക
പിന്നീട്
അതിപ്പോ
ഉദ്യോഗസ്ഥന്മാരെ
അന്നേരത്തേന് ഈ സാധനമെല്ലാം മാറ്റും.
ചെടി മാറ്റും, എല്ലാം മാറ്റും, എല്ലാം മാറ്റും.
അത് മാറ്റാനല്ലാതെ അതാണ് നടക്കുന്നത്.
രക്ഷിക്കാനുള്ള ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ വന്നേക്കുന്നത്.
നിയമങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവരിപ്പോ ഒഴിവായി.
ആ ആ
ഈ സമയത്ത് ഇത് കയറി നോക്കുവാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാം.
അന്നറിയാം, മാറ്റൂ.
അല്ല, ഇപ്പൊ മാറ്റും, ഇപ്പൊ തന്നെ മാറ്റും.
മാറ്റും മാറ്റും.
അതെ, അതങ്ങനല്ലേ ഫോറസ്റ്റ് കാണിക്കുന്ന പരിപാടി.
ആ ഈ ഉദ്യോഗസ്ഥന്മാരെ രക്ഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാരാ ഇവിടെ
മാറ്റാനുള്ളതെല്ലാം മാറ്റി, ബാക്കിയെല്ലാം കത്തിച്ച് കളഞ്ഞു,
ആ
നിൽക്കുന്ന മൊത്തം. ആ ആ
ബാക്കിയുള്ളതെല്ലാം കത്തിച്ച് കളഞ്ഞു.
കത്തിച്ച് കളഞ്ഞു.
ആ ഇപ്പൊ ഒന്നേ ഉള്ളൂ, ബാക്കി നാപ്പം കൂടാ.
ഒരെണ്ണം നിലയിലുള്ളൂ ഇപ്പം.
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ രക്ഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാരാ ഇവിടെ നിൽക്കുന്നത്.
ആ
ആന്നു പാവങ്ങളൊരു പട്ടയില്ലാത്ത അടിവെട്ടി ആശുപത്രി പോകാൻ നേരത്തെ ഇവര് വരുകയും പിടിക്കുകയും പാവങ്ങളെ കൊല്ലുവോ?
കൊല്ലുക.
ശരിയാണോ? ആ
കഴിഞ്ഞ ദിവസം നാൽപ്പത് മൂടുണ്ട്, അതിലത് ഒരു മൂട് മാത്രമാണ് നമുക്കിവിടെ കിട്ടിയത്. ബാക്കി മുപ്പത്തൊമ്പത് മൂട് എവിടെ പോയി? അത് എവിടത്തെ എവിടേക്ക് മാറ്റി?
ആ എവിടെ പോയി? നാപ്പത് കൂടി രാവിലെ കണ്ടതോ?
ഇത് നമുക്കറിയണ്ടേ? ഈ ഇവിടെ ഇവിടെ ഒരു കൊച്ചു കുട്ടികൾ ഇവിടെ നാല് കിലോമീറ്റർ മറിയ നാല് നാല് സ്ഥലത്തോട്ട് നീങ്ങിയാൽ സ്കൂളുകളാണ്.
രാവിലെ നാപ്പത് കൂടെ കണ്ടതോ? ആ
ഈ സ്കൂൾ പിള്ളേരെല്ലാം പഠിക്കുന്ന സ്ഥലമാണ്. ഇതുപോലുള്ള പൊതു സ്ഥലങ്ങളിൽ ഇങ്ങനെ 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 വിറ്റ് ഇങ്ങനെ വിൽക്കുന്ന ഒരു രീതി ഉണ്ടായ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാകുന്ന ജനങ്ങൾക്ക്.
ആ.
കൊച്ചു ചെറുപ്പക്കാരെ ജനങ്ങൾ കഞ്ചാവിലും മയക്കുമരുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ നാട്ടിലുള്ളത്. ഈ ഇതെല്ലാം ഈ സർക്കാർ സ്ഥാപനങ്ങൾ മൊത്തം ഇതിനു വേണ്ടി ഇതിനു വേണ്ടി ഉണ്ടാക്കി മറ്റുള്ളവർ വിൽക്കുകയാണ്.
ഡിപ്പാർട്ട്മെന്റ് തന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ഈ മുപ്പത്തൊമ്പത് സാധനം അവിടെ പോയി, അതറിയണ്ടേ?
ഉം അറിയണം.
മുപ്പത്തൊമ്പത് സാധനം എവിടെ പോയെന്ന് അറിയണമല്ലോ.
ആന്നാ ഹാ, K S P S A ഒരു ആ, സർക്കാർ ഓഫീസിനകത്ത് ഒരു ആ, സ്വകാര്യ സംഘടനയുടെ പോസ്റ്റാണ് ഈ ഇരിക്കുന്നത്. കണ്ടില്ലേ? ഇതാണ് കേട്ടോ, സ്വകാര്യ ഫോറസ്റ്റ് അസോസിയേഷന്റെ പ്രൈവറ്റ് സംഘടനയുടെ പോസ്റ്റായിരിക്കുന്നത്. ഏറെ സർക്കാർ നമ്മുടെ നമ്മുടെ നികുതി പണം കൊണ്ട് ഉണ്ടാക്കി വെച്ച സാധനത്തിന് അകത്താ വെച്ചിരിക്കുന്നത്.
നമ്മുടെ
എങ്ങനെയുണ്ട്?
മറ്റുള്ളവരിപ്പോ വേണം. നമ്മുടെ നമ്മുടെ നീതിപ്പണം മേടിച്ച് ഇവർക്ക് ശമ്പളം കൊടുത്തിട്ട്
അപ്പൊ റേഞ്ച് ഓഫീസർ ശരിക്കും പറഞ്ഞാൽ പാവാ. പുള്ളിയെ പുള്ളിയെ കേസിൽ കുടുക്കി ഇവിടെ.
അയാള് പാവത്താനാ. കുടുക്കിയ, ഇവര് കുടുക്കിയതാ മനഃപൂർവ്വം ആ പുള്ളിയെ പക്കാ ഇടപാടാ പുള്ളി ഇടപാട്.
കുടുക്കി, ഇവര് കുടുക്കിയതാ. ശ്ശെ, എന്നാ പറയാനാ.
ഇപ്പൊ ആരെയാ പ്രതി ചേർത്തിരിക്കുന്നത്?
ആ
ഇപ്പൊ ആരെയാ ഇവിടെ പ്രതി ചേർത്തിരിക്കുന്നത്?
ആ നമ്മളെ നാട്ടുകാരെ ആയിരിക്കും ഇപ്പൊ.
ഇവിടെ രാവിലെ എക്സൈസ് ഉണ്ടായിരുന്നു, ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നീതിയുക്തമായിട്ട് അന്വേഷിച്ചാൽ ഇവിടുത്തെ ഡെപ്യൂട്ടി ഓഫീസ് ഫോറസ്റ്റ് ഓഫീസർ ഒന്നാം പ്രതിയാണ്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടുത്തെ എക്സൈസ് ഉണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇവർ അറസ്റ്റ് ചെയ്യുന്നില്ല?
ഉം.
ഈ കാക്കിക്കുപ്പായി വിടുന്നവരെല്ലാം ഒറ്റ ചേരിയാണെന്നുള്ളത് നമുക്കിപ്പം മനസ്സിലായി. സാ സാധാരണക്കാരനൊരുത്തന് ഹെൽമെറ്റ് ഇല്ലാതെ അത്യാവശ്യം ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ അവന് അഞ്ഞൂറ് രൂപ പിഴയാണ്, അഞ്ഞൂറ് രൂപ പിഴയാണ്.
അവന് പിഴ അഞ്ഞൂറ് രൂപ. നമ്മുടെ സർക്കാർ എന്നാ സർക്കാരാ?
ഏ ഒരു അഥവാ അവൻ ലൈസൻസ് എടുക്കാതെ മെഡിക്കൽ സ്റ്റോറിലോട്ട് പോയാൽ അവൻ അഞ്ഞൂറ് രൂപ ആയിരം രൂപ പിഴയാണ്. എന്തുകൊണ്ട് ഇപ്പം ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ട് പോലും ഈ ഫോറസ്റ്റ് ഓഫീസറെ വിളിച്ചു വരുത്തി ഇവർ അറസ്റ്റ് ചെയ്യുന്നില്ല?
അല്ല, ഇത്രയും പേരെ അറസ്റ്റ് ചെയ്യണം ഇവിടെ ഉള്ള ഇത്രയും ഫോറ- ഉദ്യോഗസ്ഥന്മാരെ.
അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ ഇത്രയും പേരെ അറസ്റ്റ് ചെയ്യുമ്പം യഥാർത്ഥ പ്രതി ആരാണെന്നുള്ളത് മനസ്സിലാവുമല്ലോ. ഇവരിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരുവൻ്റെ മലയിൽ ഈ കേസ് മുഴുവൻ കൊണ്ടെത്തിക്കും.
ചെയ്തിട്ടില്ല.
അതാണ് ഇപ്പോൾ ഇവരെ പോലീസും ഫോറസ്റ്റും എക്സൈസും കൂടെ കൂടി ചെയ്യാൻ പോകുന്ന ഒരു യഥാർത്ഥ പ്രവണത. ഏതെങ്കിലും ഈ കൂട്ടത്തിലുള്ള ഒരു ഓഫീസർ പാവം പിടിച്ചവനുണ്ടോ അവൻ്റെ തലയിൽ ഈ പ്രതി അവനാവും. അവൻ പക്ഷേ നിരപരാധിയായിരിക്കും. ഈ കേസിലെ ഞങ്ങളുടെ ജനങ്ങളുടെ അഭിപ്രായം ഈ കേസിലെ ഒന്നാം പ്രതി ഇവിടുത്തെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണെന്നുള്ളത് തന്നെയാണ്
അതാണ് ഇവിടുത്തെ അവസ്ഥകൾ.
ഡെപ്യൂട്ടി
ഞങ്ങൾക്ക് deputy
Deputy deputy deputy deputy deputy
പഞ്ചായത്തെ പാവാ.
deputy forest deputy തന്നെയാണെന്നുള്ളതാണ് ഞങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ഞങ്ങളുടെ
ചെയ്യുന്നില്ല. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല?
എങ്ങനെ എങ്ങനെ എന്നാ പറ്റി?
ഇവിടെ ഒരു പാവപ്പെട്ടവൻ ഒരു ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത മുറ്റത്തൊരുത്തൻ കഞ്ചാവ് നട്ട് വളർത്തിയാൽ അവനെ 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 അറസ്റ്റ്
എന്തുകൊണ്ട് അയാളെ വിളിച്ചു പറിച്ച് അറസ്റ്റ് ചെയ്യുന്നില്ല?
ഉള്ളതാ പറഞ്ഞത്.
ചെയ്തുകൊണ്ട് കൊണ്ടുപോകും.
ആ അതാ അതാ.
ഇവിടെ പതിനഞ്ച് പതിനഞ്ച് മൂട് കഞ്ചാവ് ഇവിടെ വളർത്തിയിട്ട് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല?
അതിന് തെളിവുണ്ട്, അതിന് അതിന് തെളിവുണ്ട്, അതിന് തെളിവുണ്ട്.
നാപ്പത് കൂടെ
ഏ ആ നാൽപ്പത് മൂട ഇവിടെ ഇവിടെ ഏതാ കൂടെക്കാട്ട് നട്ട് വളർത്തിയിട്ട് ഒരുത്തനെ അറസ്റ്റ് ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? ഏഹ് ഒരു പാവപ്പെട്ടവനാണെങ്കിൽ അവനെ പതിനഞ്ച് ദിവസം റിമാൻഡ് ചെയ്യും ഇല്ലേ?
ഇവിടെ ഇവിടെ തെളിവുണ്ട്. ജോമോൻ എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ വീട്ടിലെ മൂന്നോ നാലോ പെൺപിള്ളേരാ ഉള്ളത്. ബന്ധിച്ചെടിയാണെന്നും പറഞ്ഞ് ചെടിക്ക് പിള്ളേർ വെള്ളവും മരുന്നും വളവും കൊടുത്ത് വളർത്തിയിട്ട് അവനെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തഞ്ച് ദിവസം ജയിലിൽ കിടത്തിയ നിയമമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ നാൽപ്പത്തൊമ്പത് ചെടി വളർത്തിയ ഈ ഇവിടുത്തെ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ എന്തുകൊണ്ട് ഇവിടുത്തെ പോലീസോ എക്സൈസോ അറസ്റ്റ് ചെയ്യുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല?
എങ്ങനെ എങ്ങനെ കേട്ടില്ല കേട്ടില്ല.
അത് പറ.
അമ്മാവൻ അടുപ്പിലോ അതുകൊണ്ടോ അടുപ്പിലോ അതുകൊണ്ടാണ്.
അമ്മാവനെ അടുപ്പിലും ആവാമോ? അത് തന്നെ
അല്ലെ പിന്നെ ഇത്രയും പ്രശ്നമായിട്ട് എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഏഹ് വേറെ ഒരു ഒരു പിള്ളേർ സെറ്റ് വല്ലാണ് ഇപ്പൊ ഇതിലും വലിയ പുകിലായി പിടിച്ചോണ്ട് വന്ന് നാൽപ്പത്തഞ്ച് ദിവസം റിമാൻഡ് ചെയ്യുന്നു.
പിടിച്ചോണ്ട് ആന്നാ.
ഇതെന്തുകൊണ്ട് നടപടിയാകുന്നില്ല?
യെസ് യെസ് യെസ്.
നാൽപ്പത് മൂട് കഞ്ചാവ് ഇപ്പൊ കാണാനില്ല, എവിടെ പോയി?
നാൽപ്പത് കൂടെ കാണാനില്ല.
എന്ത് ഇത് മറ്റേ കാക്ക കാഷ്ടിച്ചുണ്ടാകുന്ന സാധനമൊന്നുമല്ലോ.
അത് തന്നെ.
ഏഹ് നട്ടുവളർത്ത വരത്തുമില്ലല്ലോ. അതിനകത്ത് മറ്റേ മറ്റേ ക്യാരി ബാഗിനകത്തല്ലേ നട്ടുവളർത്തി? എന്ത് ക്യാരി ബാഗിന് ഫോട്ടോ ഉണ്ട്, ക്യാരി ബാഗിനകത്തുണ്ടായിരുന്നു.
ക്യാരി ബാഗിനകത്താ?
എന്ത്?
ആഹാ.
ഇത് ഇവിടുത്തെ ഒരു ജീവന ഒരു താൽക്കാലിക ജീവനക്കാരിയുണ്ട്.
ആ ആ
ആ ജീവനക്കാരിയോട് പറഞ്ഞത് ഇത് ചീരയാണ്, ചീരയ്ക്ക് നിങ്ങൾ നിത്യം വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞു.
അയ്യോ, ചീരക്കച്ചവടം.
ചീര കച്ചവടം, ചീരയാണ്, ചീരയ്ക്ക് നിത്യം വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ
പക്ഷെ ആ സ്ത്രീ അറിയത്തില്ലല്ലോ കഞ്ചാവാണോ എന്താണെന്നുള്ളത്. അവർ നിത്യം കൊണ്ട് ഇതിന് വെള്ളം ഒഴിക്കും.
അയ്യോ കഷ്ടം.
അവരുടെ പേര് സുലോചന എന്നാണ്.
ആ പുള്ളിക്കാരി പറഞ്ഞു അത്.
പുള്ളിക്കാരി ഇവിടുത്തെ കഞ്ഞിവെപ്പുകാരിയാണ്, ഇവിടുത്തെ കഞ്ഞിവെപ്പുകാരിയാണ്.
ആ കഷ്ടമുണ്ട്.
അവരെ കൊണ്ടാണ് ഈ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ?
അവർക്ക് അതല്ലേ അറിയത്തുള്ളൂ. അപ്പൊ അവര് വെള്ളം ഒഴിച്ചു പോയി.
ആ ചീരയാണ്, ചീരയ്ക്ക് നിത്യം വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞു. ആ സ്ത്രീ ഇതിനെ മൊത്തം വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു.
തീർച്ചയായിട്ടും അവരെ
ആ
അവർ അവരോട് ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അറിയാം ആരാണ് ഇവരെ ഇവരെ ഇത് നട്ട് വളർത്തിയത്,
അവരോട് ചോദിച്ചാൽ കൃത്യമായിട്ടറിയാം.
ആരാടാ സ്ത്രീ? ആരാ
ഇത്
ഏ
സ്ത്രീ? ആരാ
ഇൻഫർമേഷൻ കൊടുത്തതാരാണ്.
ആ നമ്മുടെ നിങ്ങളുടെ വീടിന്റെ മേളിൽ താമസിക്കുന്ന സുലോചനയില്ലേ?
സ്ത്രീ ആരാ? സുലോചന. ആ സുലോചന ആദ്യം അറസ്റ്റ് ചെയ്യണം.
സുലോചന സുലോചന സുലോചനെ പിടിക്കണം. ആ സുലോചനെ വെള്ളം ഒഴിച്ചേ.
ആ വെള്ളം അടിച്ചാൽ നമുക്ക് അറസ്റ്റ് ചെയ്തോണ്ട് വരാം.
ആ അതന്നെ അതന്നെ. ആ
അപ്പൊ എന്തായാലും ഇവിടെ ജനങ്ങൾ കൂടിയിരിക്കുകയാണ്. കാരണം ഇവിടെ കൃഷിത്തോട്ടം, അതായത് കഞ്ച നാൽപ്പത് കുറ്റിയായിരുന്നു, കുറ്റിയുള്ളൂ.
രാവിലെ നാൽപ്പത് കുറ്റിയായിരുന്നു, നാൽപ്പത് കുറ്റി. ഇപ്പൊ ഒരു കുറ്റിയേ ഉള്ളൂ. ആ കാണാനില്ല.
ബാക്കി മൊത്തം
ഞങ്ങൾക്ക് അറിയണം, നാട്ടുകാർക്ക് അറിയണം.
ആ
ആ രാവിലെ നാൽപ്പത് കുറ്റി വാർത്ത പറഞ്ഞതാ, ഇപ്പൊ ഒരു കുറ്റിയേ ഉള്ളൂ. ആ ആ ആ ആ ആ ഇപ്പൊ കാപ്പി തയ്യാന്നാ ഇവര് പറയുന്നത്.
ഒരു കുറ്റിയുള്ളൂ.
കാപ്പി തൈ, ഇപ്പൊ കാപ്പി തയ്യാ. നാൽപ്പത് കുറ്റിയായിരുന്നു രാവിലെ വാർത്ത പറഞ്ഞത്, ഇപ്പൊ ഒരു കുറ്റി.
കാപ്പിത്തൈ.
ആ ആ
എന്നിട്ട് ഇവരുടെ മുഖത്തൊക്കെ ഒരു മ്ലാനതയാണോ?
ഓ അല്ല, അവരെല്ലാം ഒറ്റക്കെട്ടാ, അവരൊറ്റക്കെട്ടാ.
അവരൊറ്റ ഈ കാക്കി ഇട്ടവർ മുഴുവൻ ഒറ്റക്കെട്ടാണെന്നുള്ളത് മനസ്സിലാക്കണം.
ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ട് അവരുടെ മുഖത്ത് ഒരു ടെൻഷനോ വിഷയങ്ങളൊന്നുമില്ല.
ഞാൻ എന്റെ കുഞ്ഞിന് ഞാൻ എന്റെ കുഞ്ഞിന് മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ
അവർക്കറിയാം, ഇത് കേസ് തള്ളിപ്പോകുന്നവർക്കറിയാം, കാര്യം കാര്യമില്ലെന്ന് അവർക്കറിയാം.
ഞാൻ എന്റെ കുഞ്ഞിന് മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ എനിക്ക് അഞ്ഞൂറ് രൂപ പിഴ.
ഇത്രയും ജനങ്ങൾ സാക്ഷിയാണ് അതെ ഈ ഒരു സംഭവത്തിന്.
ഏ
ഏ ഈ എടുത്തോണ്ട് വരുന്ന സീനാണ്.
ഞാൻ എന്റെ ഭാര്യയുടെ കാല് മുറിഞ്ഞു, ഞാൻ മുപ്പത്തിരണ്ട് കൊണ്ട് കാല് മുറിഞ്ഞു.
അയ്യോ നല്ല പണി കിട്ടിയല്ലേ
ഞാൻ എന്റെ ഭാര്യയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാൽ എനിക്ക് അഞ്ഞൂറ് രൂപ പിഴ.
ആ ചെടി,
ഈ കഞ്ചാവ് നട്ട് വളർത്തിയ ഫോറസ്റ്റ് ഓഫീസറെ അറസ്റ്റ് ചെയ്യാൻ ഇവിടുത്തെ പോലീസിനോ എക്സൈസിനോ തന്റെ ഇടമില്ല എന്ന് പറഞ്ഞാൽ
ആ ചേട്ടൻ, നല്ല സീനാണ്. ഉണ്ടോ? ഓ ചെടി എടുത്തോണ്ട് വരുവാ.
ആ കഞ്ചാവ് ചെടി, അത്
കേരള ജനത ലജ്ജിക്കുന്നു.
എന്റെ പൊന്നളിയാ.
കേരള ജനത ലജ്ജിക്കുന്നു. പാപങ്ങളുടെ മേലിൽ നീതി നീതി നടപ്പാക്കുകയും
ഒരു അഞ്ച് മാസമെങ്കിലും പ്രായമൊക്കെ കാണും അല്ലേ?
കൂടെയില്ല
കാക്കിയിട്ടവന്റെ മേലിൽ നീതി ഒഴിവാക്കുകയും ചെയ്യുന്നു പറഞ്ഞാൽ കേരള ജനത അതിനെ ലജ്ജിക്കുന്നു.
ഒരു അഞ്ച് ഒരു അഞ്ച് മാസത്തിനൊക്കെ മുകളിൽ കാണും ഇത് വളർച്ച. അല്ലെന്നാൽ അപ്പം ഇത്ര നാൾ സംരക്ഷിച്ചുകൊണ്ടിരുന്നല്ലോ അവര്.
ഞങ്ങൾ ആരെ മാനിക്കണം?
മന മനപ്പൂർവ്വം വളർത്തിക്കൊണ്ട് വന്നാ.
ഫോറസ്റ്റിനെ മാനിക്കണോ? എക്സൈസിനെ മാനിക്കണോ? പോലീസിനെ മാനിക്കണോ? അത് പറ.
ഞങ്ങൾ ജനങ്ങളെ
കാക്കിയിട്ടവര് പറ. ഞങ്ങൾ ജനങ്ങൾ ആരെ മാനിക്കണം?
എങ്ങനുണ്ട്? ആ ചെടി ഇതാണ് ചെടി.
ഞങ്ങൾ ആരെ മാനിക്കണം?
എന്നാ പറയാൻ.
ആ നിങ്ങളിങ്ങനെ വന്ന് നോക്കൂത്തിയപ്പോൾ ഇതിന് കാര്യമില്ല. ഇത് നടപടി എടുക്കണോ? അല്ല നടപടി ഞങ്ങൾ എടുക്കും. ആ ആ ആ നാപ്പത് കുറ്റി ഉണ്ടായിരുന്നു രാവിലെ, നാപ്പത് കുറ്റി. ആ ആ ആ.
നിങ്ങൾ എന്തുകൊണ്ട് ഇത് കാണിക്കുന്നില്ല?
അവരെന്തുകൊണ്ട് മിണ്ടുന്നില്ല?
നിങ്ങൾ ഇത് ഇതെന്താ ചെയ്യാത്തത്? നിങ്ങൾ ചെയ്യാത്തതിന്റെ നിങ്ങൾ ആരെയാ പേടിക്കുന്നത്? നിങ്ങൾ പേടിക്കുക ഈ ഭരണപക്ഷമാണോ ഇത് ഇത് മൊത്തം സപ്പോർട്ട് കൊടുക്കുന്നത്? അതാണ് ചോദിക്കേണ്ടത്. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത് ആ ഒറ്റ ഒരു വാദം, നിങ്ങൾ ഈ ഭരണപക്ഷമാണോ ഭരണപക്ഷത്തിനെയാണോ പേടിക്കുന്നത്? ആരെയാ നിങ്ങൾ ചെയ്യുന്നത് പേടിക്കുന്നത്? ഒരു പാവങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ഇത് വരുന്നു. ഇവിടേക്ക് ഈ ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്നത്, അതായത് സർക്കാർ സ്ഥാപനത്തിൽ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങോട്ടേക്ക് നിങ്ങൾക്ക് നീതിപരമായിട്ട് ഇങ്ങോട്ട് ജനങ്ങൾക്ക് അല്ല ഒച്ചയും ബഹളമല്ലോ സാറേ. സാർ കുടിക്കും, സാറിനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഇതുമില്ല. സാറിനോട് മാന്യമായ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത് മൊത്തം മീഡിയ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ല വേറൊരു കേസും പറഞ്ഞിട്ടില്ല സാറേ. സത്യസന്ധമായിട്ട് ഇത് ചെയ്യണം.
അപ്പോൾ തെളിവൊക്കെ ആയിട്ട് പോവാണ്. ആരെയാണ് അറസ്റ്റ് ചെയ്യുന്നതെന്നുള്ള കൺഫേം ആയിട്ടില്ല. സാറേ, ആരെ അറസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ളൂ? സാറേ നമസ്കാരം.
അന്വേഷണം നടത്താതെ
അന്വേഷണം ഇപ്പോൾ ലൈവായിട്ട് പിടിച്ചതല്ലേ സാറേ? ലൈവായിട്ട് പിടിച്ചതല്ലേ? അല്ല, ഇവിടുന്ന് സ്റ്റേഷൻ ഇതിനകത്ത് തന്നെ എന്നാ സാറേ?
ഇവിടെ നിന്നാന്ന് പറഞ്ഞിട്ട് ആരെയും കയ്യിൽ നിന്നല്ലല്ലോ.
അല്ല, അത് ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഡ്യൂട്ടി ഇരുന്നവരല്ലേ? അപ്പൊ എന്തായാലും അല്ല, ഇവിടെ നേരത്തെ ഇതിനെതിരെ മൊഴിയൊക്കെ എടുത്തതല്ലേ?
മൊഴിയെടുത്താ ഇന്നത്തെ ഇതിനകത്ത് അവർ പറയുന്നത് വേറെ എന്ത് കേസെന്നാണ് ഇവർ പറയുന്നത്.
ആ, അവർ പറയാതെ എങ്ങനെയാ പോകുന്നത്?
എന്താന്ന് പറയണവര്.
സാധാരണപ്പെട്ട ഒരാളാണെങ്കിൽ അവന്റെ വീട്ടിൽ കയറി പിടിച്ച് അവനെ അവനെയും പിടിച്ച് അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് പോരല്ലേ?
വീട്ടിൽ വീട്ടിൽ വിഷയം ഉണ്ടാക്കും, വീട്ടിൽ കയറി വിഷയം ഉണ്ടാക്കും.
ഏ ആ, ഇവിടെ ഇപ്പോൾ ഇതോ ഇതിപ്പോ ആരെ അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ.
അറസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വന്ന് ഇവർ വന്ന് ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് നേരെ കൊണ്ടുപോയി.
ആ ആ
കൊണ്ടുപോയിട്ട് ഡി എം എഫ് ഐയിൽ അങ്ങോട്ട് ഇത് കൊണ്ട് സബ്മിറ്റ് ചെയ്യണം കോട്ടയത്ത്.
ആ ആ
സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാക്കി നടപടികളും കാര്യങ്ങളും എന്താണെന്ന് പറഞ്ഞ് വരത്തുള്ളൂ.
അപ്പൊ ഇവിടെ ഇരിക്കുന്ന ആർക്കും ഒരു വിഷയമില്ല.
ഒരു അത് നടപടി ഉണ്ടാകുന്ന അവിടുന്ന് നടപടി വരണ്ടേന്ന്
ഓക്കെ, അപ്പൊ ഫോറസ്റ്റ് പോലീസുകാർ പിടിക്കത്തില്ല, പോലീസുകാർ ഇവരെ അറസ്റ്റ് ചെയ്യത്തില്ല.
പോലീസുകാർ പോലീസുകാർ അവരുടെ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞ് പോയെന്നാണ് അവർ പറയുന്നത്.
പോലീസുകാർ വന്ന് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുമ്പോൾ
പോലീസുകാർ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു.
ആ,
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതിൻ്റെ അന്വേഷണം മൊത്തം നടത്തി.
അതെങ്ങനെയാ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ സാധാരണപ്പെട്ട ആൾക്കാർക്കൊരു സാധാരണപ്പെട്ടവർക്കൊരു ഒരു ഒരു നീതിയും ഉദ്യോഗസ്ഥന്മാർക്കൊരു നീതി, അതെന്താണ് അങ്ങനെ?
നീതി
ഇത് കൈയോടെ പിടിച്ചതല്ലേ, ജനങ്ങൾ പിടിപ്പിച്ചതല്ലേ?
അങ്ങനെ അങ്ങനെ അവർ പറയുന്നത് നമ്മുടെ നിയമത്തിൻ്റെ കുഴപ്പമാണ്.
എന്ത് നിയമത്തിന്റെ കുഴപ്പം?
ഉദ്യോഗസ്ഥന്മാർ ഇപ്പം ഞങ്ങൾ ഞങ്ങളായ
ഇത് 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 ഒരു മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന ഒരു സാധനമല്ലേ?
പ്രതികരിക്കാൻ പ്രതികര കൃത്യമായ ഇതിനൊരു പ്രതികരണം കൊടുക്കാനോ പ്രതികരിക്കാനോ ആൾക്കാർ ഉണ്ടായിരുന്നു ഇതുവരെ.
ആ എ സിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞ അങ്ങനെ
പോയി അത് കുറച്ചു നേരം ഇവിടെ ഇരുത്തി, കുറച്ചു നേരം ആൾക്കാരെ ഇരുത്തി, ആൾക്കാരെ എല്ലാം മാറി കഴിയുമ്പോൾ ഇവർ ഇവരുടെ കാര്യം നോക്കി ഇവർ പോയി. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ഇതുപോലുള്ള കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ഇതുപോലൊക്കെ തന്നെയാണ് സാധാരണ.
ഈ സാധനം പാക്ക് ചെയ്ത് നിങ്ങളാരെങ്കിലും കണ്ടോ?
ഇത് പാക്ക് പാക്ക് ചെയ്ത്
പാക്ക് ചെയ്ത്.
നമ്മൾ കണ്ടല്ലേ?
മൊത്തം പാക്ക് ചെയ്തു.
അത് തന്നെ അവരവിടെ എല്ലാം ചെക്ക് ചെയ്യുക.
അവരിതെല്ലാം മാറ്റാനുള്ള ഇതെല്ലാം നോക്കി ഇവിടെ ഇവിടെ ഈ അലമ്പുണ്ടാക്കി തന്നെ അവരുടെ ഐഡിയ.